മാമ, ഇന്ന് നമുക്ക് പ്രേം നസീറിന്റെ ശബ്ദം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പഠിക്കാം.
പ്രേം നസീറിന്റെ ശബ്ദം എടുക്കുന്നതിന് മുൻപ് നീ ചില പാട്ടുകളൊക്കെ ഇങ്ങനെ എഴുതുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ, പാട്ട്.
അതിൽ ആ എഴുതിയ പാട്ടിൽ ഏതെങ്കിലും ഓർമ്മയുള്ള അതിന്റെ ഒരു നാല് വരി പാടിയാൽ മതി.
ശരി, അപ്പോൾ ഒരു പാട്ട് പാടാം. പൊക്കിൽ കൊടിത്തുമ്പ് മുറിക്കരുതമ്മേ, പെണ്ണായി മണ്ണിൽ പിറക്കാൻ പേടിയ കതിരോന്റെ കിരണം പോൽ വദനപ്രകാശമായി നേരിന്റെ മക്കളായെത്തുന്നവർ. സഹപാഠിയായും അയൽക്കാരനായും പടുവൃദ്ധനായും പിന്നെ ബന്ധുവായും പുന്നാരം പറയുവാൻ ചന്തമേറും പദം ചിന്തയിൽ ചെത്തി മിനുക്കിയെത്തും. പകൽ ചത്തു കഴിയുന്ന നേരത്തോ പുളിയില മറയൊന്നു കിട്ടിയാലും ചിരിക്കും മുഖം മൂടി മാറ്റുമവൻ നരഭോജിയായി ചാടി വീഴുന്നു. മാമ, ഇത്ര എഴുതിയുള്ളൂ.
മതി.